പുതിയ സീസണിലേക്കുള്ള ഫസ്റ്റ് ടു ഫോറിൻ സൈനിങ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇത്തവണ നോ ജഡ്ജ്മെന്റ്. ആ ഒരു പ്ലെയറുടെ പ്രീവിയസ് ഹിസ്റ്ററി നോക്കിയിട്ടോ ട്രാൻസ്ഫർ മാർക്കറ്റ് നോക്കിയിട്ടോ ഇതെന്ത് പ്ലെയറാ, ഇത് I league level player അല്ലേ ഉള്ളൂ, KBFC മാത്രം എന്താ ഇങ്ങനെ സൈൻ ചെയ്യണമെന്ന് ചോദിച്ചിട്ട് കാര്യമല്ല. ഇത്തവണത്തെ ലീഗിന്റെ ഒരു നിലവാരം അല്ലെങ്കിൽ എന്തൊക്കെ പ്രതിസന്ധികളിലാണ് ഈ ഒരു ലീഗ് നടന്നു പോണത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഫോറിൻ പ്ലേയേഴ്സ് ഇവിടെ എത്തുന്നത് തന്നെ വലിയ കാര്യമാണ്. ഓക്കെ, KBFC എല്ലാവരെയും ഒഴിവാക്കിയിട്ട് കുറച്ച് പുതിയ ആൾക്കാരെ സൈൻ ചെയ്ത് തന്നെ വലിയ കാര്യമാണ്. ഞാൻ വീണ്ടും ഈ ഒരു കാര്യം പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ മുന്നേ ഗോകുലത്തിൽ കളിച്ച ഒരു പ്ലെയറെ സൈൻ ചെയ്തു. ആൻഡ് ഇന്നലെ ഒരു ന്യൂ സൈനിങ്, നമ്മുടെ ന്യൂ സെൻട്രൽ ഡിഫൻഡർ ആയിട്ട് സെനഗലീസ് ആണോ ഗിനിയൻ ആണോ എന്നുള്ള കാര്യത്തിൽ വരെ ഫാൻസിന്റെ മുന്നിൽ കുറച്ച് കൺഫ്യൂഷൻ ഉള്ള ഒരു പ്ലെയർ ഒമർ ബ എന്ന് പറയുന്ന ഒരു സെൻട്രൽ ഡിഫൻഡറെ കൂടെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഫാൻസിനെ സംബന്ധിച്ച് ഈ ഒരു പ്ലെയറിന്റെ ഒരു ഹിസ്റ്ററി നോക്കാൻ പോലും ഒന്നുമില്ല. അതൊക്കെ കാണുമ്പോൾ ഫാൻസ് ചോദിക്കുക, നമ്മൾ അത്രയും നിലവാരം കുറഞ്ഞിട്ടുള്ള സൈനിങ്സ് ആണോ നടത്തുന്നത് എന്ന്. ഈ പ്ലെയറെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, പറയാൻ എനിക്കറിയില്ല. കാരണം അതിന് മാത്രം ഒന്നും ആളെ പറ്റിയിട്ട് ഞാൻ തപ്പിയിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ മീ നോ ജഡ്ജിങ്. ഞാൻ ഈ പാസ്റ്റ് ഡസൻ മാറ്റർ അല്ലെങ്കിൽ പാസ്റ്റ് is past എന്നൊന്നും പറയുന്ന ഒരാളല്ല. ബട്ട് സ്റ്റിൽ ഈ ഫുട്ബോളേഴ്സിന്റെ കാര്യത്തിൽ തൽക്കാലം നമുക്ക് അങ്ങനെ നിൽക്കാം. നിങ്ങൾക്ക് വേറൊരു ഉപദേശം കൂടെ തരാം. ഒരാള് നമ്മുടെ എക്സ് ആവുമ്പോൾ പിന്നെ ഓരെ പറ്റിയിട്ട് അന്വേഷിക്കുക അല്ലെങ്കിൽ എന്താ പറയാ ഓരെ സ്റ്റോക്ക് ചെയ്യാനൊന്നും നിൽക്കരുത്. പക്ഷെ ഞാൻ ചെയ്യും. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് നിങ്ങളോട് ഈ ഒരു കാര്യം പറയാൻ പറ്റുന്നുണ്ട്. അഡ്രിയാൻ ഗോട്ട് ലൂണ ആളാളുടെ ന്യൂ ക്ലബില് ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്. പെർസിക്കെതിരി ഫൈനലി വോൺ എ മാച്ച്. അതിലെ വിന്നിംഗ് ഗോൾ ആരെ വകേ? The goat ലൂണയുടെ വക. വലിയ സെറ്റപ്പ് ഗോളൊന്നല്ല, പക്ഷെ ആൾ എത്രയോ കാലത്തിന് ശേഷമാണ് ഫൈനലി ഒരു ഗോൾ അടിക്കുന്നുണ്ട്. നന്നായി ബാ. വേറൊരു സംഭവം എന്താണെന്നറിയോ? I mean, ഇത് ഞാൻ പറയുമ്പോൾ ശുഭാപ്തി വിശ്വാസത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ മാനേജ്മെന്റിന് ബെനിഫിറ്റ് ഓഫ് the doubt കൊടുക്കാന്ന് വെച്ച ഫാൻസ് വരെ ചിലപ്പോൾ കലിയിളകും. കാരണം ചെന്നൈയിൻ FC നടത്തുന്ന സൈനിങ്സ് നിങ്ങൾ കണ്ടോ? ഓരോ ഫോറിൻ റിക്രൂട്ട്മെന്റ്സ് നിങ്ങൾ കണ്ടോ? അത് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു തരണമെന്നില്ല, വെറുതെ ഒരു അക്കൗണ്ട് ഒന്ന് എടുത്ത് നോക്കി. വേണമെന്നുണ്ടെങ്കിൽ നമുക്കും അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നില്ലല്ലേ? ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് ചോദിക്കുക. Next up, the best league in the world and Al Froid Nasr. 3 match അടുപ്പിച്ച് തോറ്റിന് ശേഷം they are back to winning ways. 4 consecutive മാച്ചസിൽ ജയിച്ച് നിൽക്കുക. അതിനോടൊപ്പം അൽ ഹിലാലിന്റെ ലാസ്റ്റ് 2 മാച്ചസിൽ അവർക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല, 2 ഡ്രോസ്. അതുകൊണ്ട് തന്നെ പോയിന്റ് ടേബിളിൽ കറന്റ്ലി 3 പോയിന്റിന്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. Are you telling me there is a chance? Absolutely not, you delusional mother father. കാരണം എന്താണെന്നറിയോ, നമ്മൾ അൽ നാസറിനെ കുറിച്ച് സംസാരിക്കണില്ല, നമുക്ക് അൽ ഹിലാലിന്റെ ലാസ്റ്റ് മാച്ചിനെ കുറിച്ച് സംസാരിക്കാം. വേഴ്സസ് അൽ ഖദ്സിയ 2-2 കേട്ടോ മാച്ച് അവസാനിച്ചത്. ഗൈസ്, അൽ ഹിലാൽ ഒരു കമ്മിറ്റി ടീമാണ്. ഇവരെ ഈ ലീഗ് തോൽക്കാൻ അനുവദിക്കൂല എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും അൽ ക്ലാസിക്കോലെ അൽ നാസറിന്റെ കീപ്പർക്ക് റെഡ് കാർഡ് കൊടുത്ത മൊമെന്റ്. പക്ഷേ അൽ ഹിലാലിന്റെ പ്ലെയർ തലോണ്ട് കുത്തിയാലും റെഡ് കാർഡൊന്നുമില്ല. അതേപോലെ തിയോ ഹെർണാണ്ടസ് മറ്റേ മാച്ച് ഫോർ ഹോപ്പാന്ന് വിചാരിച്ചിട്ട് WWE moves ഒക്കെ നടത്തുന്നു അതിന്റെ ഇടയിൽ കൂടെ. പക്ഷെ പെനാൾട്ടി ഇല്ല. കാരണം എന്താ? ഒരു അൽ ഹിലാൽ പ്ലേയേഴ്സ് അല്ലേ. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ അൽ നാസർ മാച്ചിനേക്കാളും ഞാൻ എൻജോയ് ചെയ്തത് ഈ ഒരു match for hope charity match ആട്ടോ. കാരണം ഇങ്ങനത്തെ ഓരോ മൊമെന്റ് ഒക്കെയാണ് അതിൽ ഉണ്ടായിട്ടുണ്ട്.
There, and it all of a sudden turns into a WWE match.
And I'll tell you what.
It's an <laughs> unbelievable move there.
KSI.
Al Nassr ഇന്നലെ 3-0 അൽ ഖുലൂദിനെതിരെ ജയിച്ചിട്ടുണ്ടായിരുന്നു. അണ്ണൻ സ്കോർഡ് അഗെയിൻ 961-ാമത്തെ ഗോൾ ആൻഡ് ഒരു നട്മഗ് കിട്ടിട്ടോ. Let's go, ഒരാഴ്ചക്കുള്ളതായിട്ടുണ്ട്. പക്ഷേ ഇന്നലത്തെ star player was Joao Felix. ആ ഒരു സിൽക്കിനെസ് ഒക്കെ വീണ്ടും വന്നു. പക്ഷെ എത്ര മാച്ചിൽ ഉണ്ടാവുന്ന നമുക്ക് കാത്തിരുന്ന് കാണാം. വേറെ ഇപ്പം എന്താ, ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലേ ഓഫ് ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു. And the script man, the script. വീണ്ടും ബെൻഫിക്ക വേഴ്സസ് റിയാൽ മദ്രിദ്. കുറെ ആൾക്കാർ Revenge അത് ഇത് എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. സത്യത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, ഒരു മാച്ചിൽ ബെൻഫിക്ക ജയിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇനിയും പ്ലക്കി വിടലും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, പ്ലേ ഓഫിൽ എന്തായാലും റയൽ മാഡ്രിഡിനെ ജയിക്കും. ആൻഡ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പം പറയാം. യാ, അത്രക്കുള്ളൂ. ബൈ.